ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ 4 മണിക്ക് ഒരു പലഹാരം ഉണ്ടാക്കണം, അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോഴിത് കറക്റ്റ് സമയമെന്ന് വെച്ചാൽ ഇപ്പോൾ 2:30 മണിയായിട്ടുണ്ട്. ഒരു 3, 3:30-ക്ക് ഇതിൻ്റെ അകത്ത് നമ്മളെ മക്കളെ സ്കൂളിൽ നിന്നൊക്കെ വിട്ടു വരും. ഈ ഒരു സംഭവം വെച്ചാണ് ഇന്ന് ഞാൻ പലഹാരം ഉണ്ടാക്കുന്നത്. വാഴക്കൂമ്പ് കൊണ്ടുള്ളൊരു പക്കാവടയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. അടിപൊളിയായിട്ടോ ഹെൽത്തി ആയിട്ടോ ഒന്നാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതൊക്കെ കാണണ്ടേ? അപ്പോൾ നമുക്ക് നമ്മൾ അടുക്കളയിലോട്ട് പോവാം. അപ്പോൾ നമ്മളെ പക്കാവടയ്ക്ക് സവാള, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ ആദ്യം. അപ്പോൾ സവാള ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുകയാണ്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന സവാളയാണ്. അതുകൊണ്ട് ഈ ഒരു ഷേപ്പിനാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്.
അപ്പോൾ ഞാൻ സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വാഴക്കൂമ്പും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കണം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വാഴക്കൂമ്പാണ്. കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ വാഴക്കൂമ്പ് എല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ലാസ്റ്റ് അത് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ആകുമ്പോൾ ഇത് ചെറിയൊരു കട്ടിയുള്ള ഭാഗമാണ്, അത് ഞാൻ എടുക്കൂല, അതെടുത്ത് കളയുകയാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് മൂന്നെണ്ണം അരിഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, 3 വാഴക്കൂമ്പ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കുറച്ച് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടിയിട്ട്, ഞാൻ ഇവിടെ വെളിച്ചെണ്ണ കൊണ്ട് വെച്ചിട്ടുണ്ട്, കുറച്ചേ കൊണ്ട് വെച്ചിട്ടുള്ളൂ. കയ്യിൽ നന്നായിട്ട് വെളിച്ചെണ്ണ പുരട്ടിയിട്ട് ഈ വാഴക്കൂമ്പിൽ വലയുണ്ട് കേട്ടോ, ആ വലയൊന്ന് എടുക്കണം. അതിന് നമ്മൾ കയ്യിൽ വെളിച്ചെണ്ണ പുരട്ടി ഇതെങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുമ്പോൾ ഈ വല വരും, ഉണ്ടെങ്കിൽ വല കിട്ടും. കണ്ടില്ലേ, ഇതാണിത് വല. ഇതിൽ വലയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വേണ്ട, ഇതങ്ങ് കളയാണ്. അപ്പോൾ നമ്മളെ വാഴക്കൂമ്പ് പക്കവടയ്ക്ക് വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് കാണണ്ടേ? അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് വാഴക്കൂമ്പാണ്. അത് കഴിഞ്ഞ് സവാള എടുത്തിട്ടുണ്ട്. 2-3 വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തതാണ്. പിന്നെ ഒരു പച്ചമുളക്, ഒരു 3-4 കുരുമുളക്, ഇഞ്ചി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തത്, പിന്നെ കറിവേപ്പില, പിന്നെ കടലമാവ്. കടലമാവിലാട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. കടലമാവ്, പാകത്തിനുള്ള ഉപ്പ്, പിന്നെ വെള്ളം കുഴച്ചാണ് നമ്മളിതൊന്ന് നനച്ചെടുക്കുന്നത്. അതിന് വേണ്ടിയുള്ള വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി ആവശ്യമുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ ഈ പക്കാവട തയ്യാറാക്കുന്നത്. ആദ്യം നമുക്കിനി സവാളയൊക്കെ ഇട്ട് കൊടുക്കാവേ. ഇഞ്ചി, പച്ചമുളക്, കുരുമുളക് എല്ലാം ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഈ വാഴക്കൂമ്പിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ആദ്യം നമുക്ക് ഇതൊന്നെല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. മുളക് പൊടി, പാകത്തിനുള്ള ഉപ്പ്. അപ്പോൾ ഇതെല്ലാം കൂടെ ആദ്യം ഒന്ന് കുഴച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് മാവിട്ട് കൊടുക്കാം.
അപ്പോൾ നമുക്കിനി കടലമാവ് ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ കുറച്ച് ഇട്ട് കൊടുത്ത് ബാക്കി നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണേ, കുറച്ചുകൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമുക്ക് അടുത്ത സെക്ഷൻ മാവ് ഇട്ട് കൊടുക്കാമേ. കുറച്ച് വെള്ളം കൂടി പോകരുതേ. അപ്പോൾ മാവ് ചെറിയ രീതിയിലൊക്കെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ പെരുംജീരകം ചേർക്കണം. പക്ഷേ എൻ്റെ കയ്യിൽ പെരുംജീരകം ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ഗരം മസാല പൊടിയായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. മതി. അപ്പോൾ ഈ ഇതിലിരുന്ന മാവെല്ലാം എടുത്തായിരുന്നു. പിന്നെ ഇത്തിരി ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പാകത്തിന് കുറച്ചുകൂടെ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ മാവെല്ലാം കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഭയങ്കര കട്ടിക്കുമല്ല ലൂസിലുമല്ല. കണ്ടോ, ഈ ഒരു പരുവത്തിനാണ് നമ്മളിങ്ങനെ കുറച്ച് കുറച്ചെടുത്ത് എണ്ണയിലിടാൻ പാകത്തിനാണ് ഞാൻ കുഴച്ചെടുത്തിട്ടുള്ളത്. കണ്ടില്ലേ. അപ്പോൾ ഇത് കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ. ആ നേരത്ത് നമുക്ക് അടുപ്പൊക്കെ കത്തിക്കാൻ പോവാം. അപ്പോൾ നമുക്കിനി അടുപ്പ് കത്തിക്കാവേ. അപ്പോൾ നമുക്കിനി ഇരുമ്പ് ചട്ടി വെച്ച് കൊടുക്കാവേ. അപ്പോൾ ഇരുമ്പ് ചട്ടി ഒന്ന് ചൂടാവട്ടെ. ഇരുമ്പ് ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ചക്കിലാട്ടി എടുത്ത നാടൻ വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി വിളക്ക് ആവശ്യമില്ല. അപ്പോൾ നമുക്കിനി വിളക്കിൻ്റെ ആവശ്യമില്ല. വിറകൊക്കെ കത്തിപ്പിടിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. ചൂടായല്ല, ഒന്ന് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി മാവ് കുറച്ച് കുറച്ച് വീതം ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം കയ്യിലൊന്ന് ഞാൻ വെളിച്ചെണ്ണ പുരട്ടുകയാണ്. അപ്പോൾ ഇനി കുറച്ച് കുറച്ച് വീതം തിളച്ച എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആദ്യം നമ്മൾ ഇട്ടത് നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതേപോലെ കയ്യിൽ എണ്ണ പുരട്ടി ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. വലുതായിട്ട് ഇട്ട് കൊടുത്താലേ ചിലപ്പോൾ അകം വേവൂല. തീ കുറയ്ക്കണം കേട്ടോ, കരിയും അല്ലെങ്കിൽ. അപ്പോൾ ഇത് ലാസ്റ്റത്തെ കേട്ടോ, എല്ലാം തീർന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് തിന്നായിരുന്നു കേട്ടോ, ഭയങ്കര രുചിയാണ്. പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഞാൻ നേരത്തെ പറഞ്ഞ് നമ്മുടെ പെരുംജീരകം അത് ചേർക്കുന്നതാണ് നല്ലതെന്ന്. പക്ഷെ അതിനേക്കാളും ടേസ്റ്റ് ഗരം മസാല പൊടി തന്നെ കേട്ടോ. ഞാൻ ഇപ്പം തിന്ന് നോക്കിയപ്പം അതേ ഈ ഞാൻ തിന്ന് നോക്കിയപ്പോൾ ഈ ഗരം മസാല പൊടി ഇട്ടതിൻ്റെ ടേസ്റ്റാണ് കൂടുതൽ നല്ലത്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഇട്ടത് ഒന്ന് വറുത്ത് കോരി എടുക്കുകയാണേ. എണ്ണ ഒട്ടും കുടിച്ചിട്ടില്ല, കാണുമ്പോൾ തന്നെ അറിയാം, കണ്ടില്ലേ? അപ്പം ഞാൻ നേരത്തെ ഒഴിച്ച എണ്ണ അത്രയും ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു എണ്ണ കുടിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ എണ്ണ കുടിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഇനി ഒരു കുറച്ച് സമയം കൂടെ ഉണ്ട് കേട്ടോ നമ്മളെ മക്കൾ വരാൻ വേണ്ടി. അവർ വന്നതിന് ശേഷം ഇനി ചായ ഇടുള്ളൂ. ചായ ഇട്ടതിന് ശേഷം നമ്മളിതൊക്കെ കഴിക്കുമല്ലോ. അപ്പോൾ ഈ ഇരുമ്പ് ചട്ടി ഞാൻ ഇങ്ങോട്ട് മാറ്റുകയാണ്. അപ്പോൾ നമ്മൾ അടുപ്പിൽ തന്നെ വച്ചിരുന്നാൽ എണ്ണയെല്ലാം വറ്റിപ്പോവും. അപ്പോൾ ചേട്ടാ കഴിക്കുന്ന ശബ്ദം കേട്ടായിരുന്നോ? എങ്ങനെയുണ്ട് ചേട്ടാ?
കൊള്ളാം.
കൊള്ളാമോ? ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ഉണ്ട്.
അടിപൊളി കേട്ടോ. അപ്പം നമ്മുടെ മക്കൾ വരുമ്പം ചോദിക്കുക ഇത് എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ ചോദിച്ചു നോക്കാം. അപ്പം നമുക്ക് ഇവിടെ വെച്ചിരുന്ന കാക്ക എടുത്തോണ്ട് പോയേ, ഞാൻ എടുത്തോണ്ട് വയ്ക്കാം.
തീയൊക്കെ അടക്കട്ടെ. ചായ ഇനി ഗ്യാസിൽ വെച്ചേ ഇടുള്ളൂ കേട്ടോ. ചേട്ടാ ഇനി അവരെ വിളിക്കാൻ സമയമായല്ലോ.
ഓ, ഞാൻ പോണു.
ആദിക്കുട്ടോ അങ്കൻവാടി പോയാ? അപ്പൊ ഞങ്ങൾ ചായ കുടിക്കാൻ പോവേണേ. വാ ഇവിടെ വന്നിരി. ആദിക്കുട്ടൻ വാ. ആദിക്കുട്ടൻ പിണങ്ങി നിൽക്കുകയാണ് കേട്ടോ. അവന് മുട്ടായി വാങ്ങിച്ചു കൊടുത്തില്ലെന്ന്. വാ, വേണ്ട, വേറൊരു സാധനം മുട്ടായിക്ക് വരാമ്പോ വേറൊരു സാധനം തരാം. വാ വാ.
തിന്നാട്ടാ അമ്മ, അമ്മ തിന്നാട്ടാ.
ആ ആ
ഓക്കെ ഹരി വാ തിന്ന.
ആ കണ്ടോ പിണക്കത്തിരിക്കുന്നുണ്ടോ? അവന് ഞങ്ങൾ അങ്ങോട്ട് പോകാൻ പാടില്ല, ഇങ്ങോട്ട് വരാൻ പാടില്ല, കുളിക്കാൻ പോകാൻ പാടില്ല, തുണി കഴുകാൻ പോകാൻ പാടില്ല. അവിടെയൊക്കെ പോയാൽ അവന് ഉടനെ മഞ്ച് വേണം. അത് വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ ഇനി അവിടെ കിടന്ന് കരഞ്ഞ് തലയിലടിക്കൊക്കെ ഭയങ്കര ബഹളമാണ്. അപ്പോൾ സ്കൂള് വിട്ട് വന്ന ഉടനെ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ, മുട്ടായി വാങ്ങിച്ചു കൊടുത്തില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഞാൻ പറയാം, എന്നാ ഞാൻ വീഡിയോ കരയണ വീഡിയോ ഞാൻ എടുക്കാം, നീ ഒന്ന് കരഞ്ഞാണെന്ന് പറഞ്ഞപ്പോൾ ഫോണും കൂടെ കൊണ്ടുവന്നപ്പോൾ അവൻ കരയൂല, മിണ്ടാതിരുന്ന്. കണ്ടേ, ആദിക്കുട്ടനെ കണ്ടിട്ട് കുറച്ച് ദിവസമായല്ലേ? ആദിക്കുട്ടനെ സിദ്ധാർത്ഥിനെയൊക്കെ വീഡിയോയിൽ കണ്ടിട്ട് എല്ലാവരും കുറച്ച് ദിവസമായല്ലേ? ആ കഴിക്ക്, കഴിച്ചു നോക്കിയാണ്. ചായ തണുക്കട്ട്,
ഇവനെ ഇത് ഇത്
ഉപ്പാവ് വേണോ? അപ്പൊ നമുക്കിന്ന് ചായക്ക് അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ പലഹാരം ചായയുണ്ട്, പിന്നെ ഉപ്പുമാവുണ്ട് കേട്ടോ. നമ്മുടെ നുറുക്ക് ഗോതമ്പിൻ്റെ ഉപ്പുമാവാണ് ആദിക്കുട്ടൻ അങ്കൻവാടിയിൽ നിന്ന് കിട്ടിയത് കേട്ടോ. ഇവിടെ ഇരുന്നോ.
അമ്മ ഇതെന്തേ?
അതാ അതന്ന് അമ്മ ഉണ്ടാക്കി. തണുപ്പാ? ആ അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു. കാല് മടക്കി കിട്ടോ.
നല്ല.
കൊള്ളാം. ചായ ഭയങ്കര ചൂട് വെക്കണം, കുറച്ച് കഴിയട്ട്. ചൂട് ചൂട് പിന്നെ കുടിക്കാം, ചൂട് പോട്ട് തണുക്കട്ട്. അപ്പോൾ ഈ വാഴക്കൂമ്പ് പക്കാവട എന്തിൻ്റെ ടേസ്റ്റാണെന്ന് അറിയാമോ? നമ്മളെ ചിക്കൻ കട്ട്ലേറ്റ് ഇല്ലേ, ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കിയാണ്? ഇല്ല, ഉണ്ടാക്കിയില്ല. ചിക്കൻ കട്ട്ലേറ്റിൻ്റെ അതേ ടേസ്റ്റാണ് കേട്ടോ. ആ രുചി പോലെ തന്നെയാണ് ഇത്. ഞങ്ങൾ കഴിച്ച് നോക്കിയപ്പം ചേട്ടനൊക്കെ നല്ല ഇഷ്ടപ്പെട്ട് നല്ല രുചിയുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പെരുംജീരകത്തിനേക്കാളും നമ്മളെ ഗരം മസാല പൊടി ചേർക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ആ കുടിച്ചോ, ടേസ്റ്റ്. തലയിലൊന്നും പിടിക്കാതെ എണ്ണ കൊള്ളാമോ?
അപ്പോഴ് എല്ലാവരും ആരും പരാതി പറയല്ല കേട്ടോ. സ്കൂൾ വിട്ട് വന്ന ഉടനെ പിള്ളേർക്ക് ഇതാണോ കൊടുക്കണേന്നൊക്കെ ചോദിച്ചു. അപ്പോഴേ അമ്പോ ചായ കുടിച്ചതിന്റെ ബഹളം. അപ്പോഴ് ഇത് അവർ ചായ കുടിച്ച് ഇതൊക്കെ കഴിക്കും. കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് ചോറോ അല്ലെങ്കിൽ ദോശയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. രാവിലെ ഇന്ന് ഗോതമ്പ് ദോശയായിരുന്നു. ഗോതമ്പ് ദോശ വേണമെങ്കിൽ അത് കൊടുക്കും, അല്ലെങ്കിൽ ചോറും മീനൊക്കെ ഉണ്ട് അത് കൊടുക്കും കേട്ടോ. അവർക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ചാൽ കൊടുക്കും.
ചായ. ചായ.
തരാം തരാം. അപ്പൊ ഞങ്ങൾ മാത്രമല്ല ചായ കുടിക്കുന്നത്, അമ്മയുണ്ട് കേട്ടോ. അമ്മ അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പൊ ഇനി കാണുന്നത് ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ. ഞാൻ ഇങ്ങനെ വീണ്ടും കാണാന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ ഞാൻ ഒരു മാസം കഴിഞ്ഞിട്ടായിരിക്കും വീണ്ടും പറഞ്ഞത്.
ബൈ.
എന്നാലും ഞാൻ പെട്ടെന്ന് വരാൻ നോക്കാം കേട്ടോ.
ബൈ.
പെട്ടെന്ന് തന്നെ ഞാൻ അല്ല, പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബൈ.
ബൈ.